ഇപ്പോ ഇന്ന് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു ദിവസം കഴിഞ്ഞാലാണ് പിന്നെ ഏതൊക്കെ സ്ഥലത്ത് എത്രയൊക്കെ തട്ടിപ്പുകൾ നടന്നു എന്നുള്ള വീടുകൾ ഘോഷയാത്രയായിട്ട് വരിക. കാരണം ഇപ്പൊ നാലാം ഘട്ട വോട്ടെടുപ്പിൽ നമ്മൾ കണ്ടു വ്യാപകമായ അഴിമതിയാണ് തെരഞ്ഞെടുപ്പിൽ നടന്നത് എന്നുള്ള കാര്യം. അതിൽ മുസ്ലിം ഭൂരിപക്ഷം ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെ അടിച്ചോടിക്കുക, രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് പോവുക, യന്ത്രങ്ങളൊക്കെ എടുത്തിട്ട് തന്നെ എഴുന്നേറ്റ് പോവുക. പിന്നെ അതേപോലെ തന്നെ ഈ മുസ്ലിങ്ങളൊക്കെ അടിച്ചോടിച്ചതിന് ശേഷം അവരുടെ വോട്ട് മൊത്തം ബി ജെ പിക്ക് അവിടെ ഇരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ തന്നെ ചെയ്യുക. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിന്റെ കൂടെ മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. അതായത് അന്ന് തന്നെ സംഭവിച്ചതാണ്, പക്ഷെ ഇപ്പോഴാണ് അത് റിലീസാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു പതിനാറ് വയസ്സുള്ള ഒരു ചെക്കൻ പോളിംഗ് ബൂത്തിലേക്ക് കയറിയിട്ട്, ഈ പോളിംഗ് ബൂത്തിലേക്ക് കയറുമ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാവുമല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരായിട്ടും രാഷ്ട്രീയ പാർട്ടിക്കാരായിട്ടൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ. പക്ഷെ എങ്ങനെയാണെന്നറിയില്ല, ഈ ഒരു ചെക്കൻ, പതിനാറ് വയസ്സുള്ള ചെക്കൻ നേരെ കയറിയിട്ട് രണ്ട് മൂന്ന് തവണ കയറിയിട്ട് എട്ട് വോട്ട് ചെയ്യുകയാണ് ബി ജെ പിക്ക്. അതിൽ വീടെടുത്തിട്ട് ഞാനതാ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നൊരു താമര പ്രിന്റായി വരുന്നു ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത്രയും ധൈര്യത്തിൽ ഇതൊക്കെ ചെയ്യുന്നത്? അത് മാത്രമല്ല, ഒരു തവണ ഈ ഒരു പോളിംഗ് ബൂത്തിലേക്ക് കയറുമ്പോൾ മൂന്ന് വോട്ടോ നാല് വോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തു പോയിട്ട് വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള വോട്ടൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ പതിനാറ് വയസ്സുള്ള ഈ ചെക്കന്റെ വയസ്സാരും നോക്കിയില്ലേ? ഈ ചെക്കൻ എത്ര വോട്ട് ചെയ്യുന്നുണ്ട് ആരും നോക്കിയില്ലേ? അതുപോലെ തന്നെ ഈ ചെക്കൻ രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ആരും കണ്ടില്ലേ? അപ്പൊ ഇത് പോളിംഗ് ബൂത്താണോ അതോ ഇനി വല്ല പ്രേതങ്ങളുടെ ബൂത്താണോ? കാരണം ഒരു മനുഷ്യനെങ്ങനെ നിരവധി തവണ കയറി ഇറങ്ങിയിട്ട് ആർക്കും തന്നെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്? ബി ജെ പിയുടെ കമ്മീഷൻ പറയുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ആരും പറയരുത്, ബി ജെ പിയുടെ കമ്മീഷൻ. പക്ഷെ ബി ജെ പിയുടെ കമ്മീഷൻ ഇങ്ങനത്തെ എന്ത് സംഭവം ഉണ്ടായാലും പറയാ, ഏയ് അതൊന്നും നടന്നിട്ടില്ല, അതൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കണെന്ന് പറയും. ജനങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഇവരെ എതിരിടാൻ പറ്റുമോ? അതുമില്ല. കാരണം എന്താണ്, എതിരിടണം എന്നുണ്ടെങ്കിൽ പിന്നെ സുപ്രീം കോടതിയിൽ പോകണം. എല്ലാത്തിനും സുപ്രീം കോടതിയിൽ പോകണം. സുപ്രീം കോടതിയിൽ പോയാൽ അടുത്ത പത്ത് വർഷം ആ കേസ് പിന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയും ചെയ്യും. അപ്പോഴേക്കും അവിടെ ഗുണ്ടകൾ ഭരിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള മടി കാരണം ഇപ്പൊ ആരും ഒന്നും മിണ്ടാറേ ഇല്ല. അപ്പൊ ഇങ്ങനെ എട്ട് തവണ വോട്ട് ചെയ്ത ഈ ഒരു വ്യക്തിനെ കുറിച്ച് മുഹമ്മദ് സുബൈർ പറയാണ്, അതായത് ഈ സംഭവം നടന്നത് ഫാറൂഖാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നാണ് പറയുന്നത്. ഫാറൂഖാബാദ് നിങ്ങൾക്കറിയാലോ എന്താ സംഭവിച്ചെന്നുള്ളത്. ഫാറൂഖാബാദിലാണ് മുസ്ലിങ്ങളൊക്കെ ആട്ടി ഓടിച്ച് രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ഇവിടുത്തെ വോട്ടിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞത്. ആ സ്ഥലത്താണ് ഈ ഒരു പതിനാറ് വയസ്സുകാരൻ പോയിട്ട് എട്ട് വോട്ട് ചെയ്യുന്നത്. എട്ട് വോട്ടിന്റെ ഒരു റെക്കോർഡിംഗ് ആണ് കാണിക്കുന്നത്. ഇങ്ങനെ ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്കറിയില്ല. ഇത് വീഡിയോ ഉള്ളത് കാരണം ജനങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇതിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ എത്രയോ രഹസ്യമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ ഫാറൂഖാബാദിൽ മുസ്ലിങ്ങൾ ആട്ടി ഓടിക്കുക, എന്നിട്ട് ഇതുപോലത്തെ ബി ജെ പിക്കാർ വന്നിട്ട് അവരുടെ ആൾക്കാർക്ക് ഇങ്ങനെ എട്ടും പത്തും വോട്ട് ചെയ്യുക, ഇത് എവിടെ തന്നെയാണ്? അതായത് ഈ പതിനാറ് വയസ്സുകാരന്റെ വിവരം പറയാണ് ഈ മുഹമ്മദ് സുബൈർ. അതിൽ പറയുന്നത് ഈ പതിനാറ് വയസ്സുകാരന്റെ പേരാണ് രാജൻ സിംഗ് താക്കൂർ.
ഇത് ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള അനിൽ സിംഗ് താക്കൂറിന്റെ മകനാണ്. അനിൽ സിംഗ് താക്കൂർ ആണെങ്കിലോ അവിടുത്തെ ഗ്രാമത്തലവനാണ്. കിരി പമാറൻ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന്റെ തലവനാണ് അത്ര ഈ ഒരു പതിനാറ് വയസ്സുകാരന്റെ തന്തപ്പിടി എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രക്കും ധൈര്യമായിട്ട് ആരും ഭയക്കാതെ ഇത് ചെയ്യുന്നത്. കാരണം എന്താണ്? ബി ജെ പിക്കാർക്കെതിരെ യാതൊരു കേസും ഇന്ത്യയിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഇവർ ഇതൊക്കെ ഇത്ര വലിയ ഗുണ്ടായിസം കളിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതുമല്ല, പതിനാറ് വയസ്സുകാരനെ കൊണ്ട് ചെയ്യിച്ചാൽ പോലീസ് കേസ് എടുക്കാനും പറ്റൂലല്ലോ, പതിനാറ് വയസ്സല്ലേ. പക്ഷേ ഈ പതിനാറ് വയസ്സുകാരൻ എങ്ങനെയാണ് പോളിംഗ് ബൂത്തിൽ കയറിയത് എന്ന് ചോദിക്കാൻ ഇവിടെ ആരും ഇല്ല താനും. പക്ഷെ അവസാനം ഇപ്പൊ മനസ്സിലായത്, ഈ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് വിമർശനങ്ങൾ ബി ജെ പി കമ്മീഷന്റെ മൂന്ന് കുരങ്ങന്മാരുടെ അടുത്ത് എത്തിയപ്പോ റീപോളിങ്ങിന് വേണ്ടി സമ്മതിച്ചിട്ടുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ എടുത്തിട്ട് തല്ലും. അപ്പൊ അതുകൊണ്ടായിരിക്കണം റീപോളിങ്ങിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നതാണ് ലാസ്റ്റ് എനിക്ക് കിട്ടിയ വിവരം. പിന്നെ ഈ കാണുന്ന ഫോട്ടോ, സംഭൽ എന്ന് പറയുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളെ മുഴുവൻ പോലീസുകാർ തന്നെ അടിച്ചോടിച്ചിട്ട് ആ ഒരു പോളിംഗ് ബൂത്ത് ശൂന്യമാക്കി. ശൂന്യമാക്കിയതിനു ശേഷം അതിനകത്ത് രഹസ്യമായിട്ട് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്ക് തന്നെ സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഒന്നും ആരും തന്നെ എടുക്കാത്തത് കൊണ്ട് ഇങ്ങനെ മിണ്ടാതെ കാര്യങ്ങൾ പോകുന്നു. പക്ഷെ ഇവിടെയും റീപോളിംഗ് നടത്തേണ്ടതല്ലേ? സംഭൽ എന്തുകൊണ്ട് നടത്തുന്നില്ല? അതേപോലെ തന്നെ നിരവധി സ്ഥലങ്ങളിലാണ് മുസ്ലിങ്ങളെ അടിച്ചോടിച്ചിട്ട് ഈ വോട്ട് നിർത്തിവെച്ചത്. അപ്പൊ അവിടൊക്കെ തന്നെ റീപോളിംഗ് വേണ്ടേ? അല്ലാതെ ഇവിടെ ഒരു വീട് വന്നു അതുകൊണ്ട് ഇവിടെ മാത്രം റീപോളിംഗ് എന്ന് പറയുന്നത് വളരെ വലിയ ദ്രോഹമല്ലേ ചെയ്യുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് ഗുജറാത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മുസ്ലിം മത്സ്യത്തൊഴിലാളികളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി, മനഃപൂർവ്വം മാറ്റി നിർത്തുന്നുവെന്ന് വിമർശനം. തുറമുഖ വികസനത്തിനായി മുസ്ലിം മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ പൊളിച്ചു നീക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തത്. വീടും പോയി, വോട്ടിങ്ങും പോയി. മനസ്സിലായില്ലേ? അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മുസ്ലിങ്ങളുടെ കാര്യം അങ്ങനെ പോയി. കാരണം കാരണം മുസ്ലിങ്ങൾക്ക് വലിയ മനുഷ്യാവകാശം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. അപ്പൊ അതിനാണ് അത് ചെയ്തത്. പിന്നെ ദാ മറ്റൊരു വാർത്തയിൽ പറയുന്നത് ഗുജറാത്തിൽ പോളിംഗ് ബൂത്ത് കയ്യേറി ബി ജെ പി നേതാവിന്റെ മകൻ അറസ്റ്റിൽ. ഇത് വേറെ സംഭവം കേട്ടോ. ഇത് പതിനാറ് വയസ്സല്ല, ഇത് എത്ര മുപ്പത് വയസ്സാണ്. പക്ഷെ ബി ജെ പി നേതാവിന്റെ മകനാണ് എന്ന് മാത്രമല്ല, ഇത് നമ്മൾ കണ്ടതാണ് കുറച്ച് ദിവസം മുമ്പ്. അതും വീടെടുത്തത് കാരണമാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അവിടെ റീപോളിങ്ങിന് വേണ്ടിയിട്ട് ഈ ബി ജെ പിയുടെ മൂന്ന് കുരങ്ങന്മാർ ഒന്നും തന്നെ സംസാരിച്ചിട്ടുമില്ല. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു സംഭവത്തിൽ എന്താ പറയുന്നത്, ബി ജെ പി നേതാവിന്റെ പ്രായപൂർത്തിയാകാത്ത മകൻ വോട്ട് ചെയ്തു, വിവാദത്തിന് പിന്നാലെ അന്വേഷണം. ഇത് ഭോപ്പാലിലാണ്. ഭോപ്പാലിലെ ബിരാസിയിൽ ബി ജെ പി പഞ്ചായത്ത് നേതാവായ വിനയ് മെഹറിന്റെ മകനാണ് വോട്ട് ചെയ്തത് എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ ആ ഫോട്ടോ താഴത്ത് കാണുന്നത്. അതായത് പതിനാറ് വയസ്സുള്ള മകനെ അയച്ചിരിക്കുകയാണ് വോട്ട് ചെയ്യാൻ. ഈ മകൻ അവിടെ കയറുമ്പോൾ ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഭീകരമായ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമിത്ഷാ അവിടെ നിന്ന് ഓരോരോ തിട്ടൂരം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? നാല് ഘട്ടങ്ങളിലായി മോദിക്ക് ഇരുന്നൂറ്റി എഴുപത് സീറ്റ് കടന്നു കഴിഞ്ഞു എന്നാ പറയുന്നത്. എങ്ങനെ മനസ്സിലായി? എണ്ണിയിട്ടില്ലല്ലോ. എണ്ണാതെ എങ്ങനെയാണ് ഇത് മനസ്സിലായത്? പിന്നെ പറയുന്നത് രാഹുലിന് നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല.
കണ്ട, ബി ജെ പിക്ക് കിട്ടാത്ത സംഗതി നേരെ തിരിച്ചിട്ടു. സത്യസന്ധമായ രീതിയിലാണെങ്കിൽ കോൺഗ്രസിനാണ് ഇരുന്നൂറ്റി ഏഴ് സീറ്റ് കടന്നിട്ടുള്ളത്. പക്ഷെ അത് കൃത്യമായിട്ട് ബി ജെ പി കമ്മീഷന്റെ മൂന്ന് കുരങ്ങന്മാർ കൃത്യമായി മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇതാ നോക്ക് നോക്ക്, നിങ്ങളുടെ കാര്യം പോക്കാണ്, നാൽപ്പത് സീറ്റ് പോലും കിട്ടിയിട്ടില്ല. ആഹാ, അങ്ങനെയാണോ, എങ്കിൽ അത് തിരിച്ചിട്, എന്നിട്ട് ഞങ്ങൾക്കാക്കുന്ന ഇരുന്നൂറ്റി എഴുപത് മറ്റേ കോൺഗ്രസിനാക്കുന്ന നാൽപ്പതൊന്നും പറഞ്ഞിട്ടുണ്ടാവും. അതാണ് അതാണ് വന്നിട്ട് ഇങ്ങനെ ബടായി അടിക്കുന്നത്. പിന്നെ മോദിയുടെ ഈ ഡയലോഗ് ആരും കേൾക്കാതെ പോകരുത്. എന്താ പറയുന്നത്? ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടിയത് ബി ജെ പി ഭരണത്തിൽ എന്ന് പറയാണ്. എങ്ങനെയുണ്ട്? അതായത് അഴിമതി നടത്താനുള്ള സ്വാതന്ത്ര്യം കിട്ടിയത് ഇപ്പോഴാണ്, ബി ജെ പി ഭരണത്തിലാണ്. വളരെ കൃത്യമാണ് പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എവിടെ നോക്കിയാലും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ബി ജെ പി കമ്മീഷൻ എവിടെയാണെങ്കിലും എല്ലാ തരത്തിലും തട്ടിപ്പ് നടത്താൻ ഒരു ഉളുപ്പും കാണിക്കുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ സ്വാതന്ത്ര്യം എന്ന് ഈ ഒരു മോദി തന്നെ പറയുന്നത്. അത് മാത്രമല്ല, ഇത് കേട്ടാൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു നാറിയ കളിയും കൂടി ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അതായത് ഇവിടെ പറയുന്നത് തിരഞ്ഞെടുപ്പ് തന്ത്രം അറിയാൻ ആർ എസ് എസ് എന്നെ കോൺഗ്രസിലേക്ക് അയച്ചു, ബി ജെ പി നേതാവ് സ്വയം എന്ന് പറയാണ്. എങ്ങനെയുണ്ട്? നീ പോയിട്ട് കോൺഗ്രസിൽ ചേര്, എന്നിട്ട് അവരുടെ രഹസ്യമൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു കാട്ടെന്ന് പറഞ്ഞിട്ട് ഈ ആർ എസ് എസ് നേതാക്കന്മാരെ എങ്ങനെ എത്ര സ്ഥലത്ത് അയച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഇതിപ്പോ ഒരാൾ വിളിച്ചു പറഞ്ഞെന്നുള്ളൂ. വിളിച്ചു പറയാത്ത എത്രയോ ചാരന്മാർ കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിലും ആപ്പ് പാർട്ടിയുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും. ആപ്പ് പാർട്ടിയുടെ ഉള്ളിൽ പിന്നെ അത്ര കുറവായിരിക്കും, ഉണ്ടാവില്ല ചിലപ്പം. പക്ഷെ കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിൽ ഒരുപാടുണ്ടാവും. കാരണം എന്താണ്, നമ്മളിപ്പോ അടുത്ത കാലത്ത് കണ്ടതാണ്, ഒരുപാട് ബി ജെ പിക്കാരാണ് ഈ കോൺഗ്രസിൽ ചേർന്നത്. അതിൽ ഒരുപാട് ചാരന്മാർ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്ത പറയാണ്, മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് തന്ത്രമറിയാൻ ആർ എസ് എസ് തന്നെ കോൺഗ്രസിലേക്ക് അയച്ചു എന്ന് ബി ജെ പി നേതാവ് രാം കിഷോർ ശുക്ല. കഴിഞ്ഞ ഒക്ടോബറിൽ മുതിർന്ന ആർ എസ് എസ് നേതാവായ അഭിഷേക് ഉദ്ദീനിയുടെ നിർദ്ദേശപ്രകാരമാണ് കോൺഗ്രസിലേക്ക് പോയതെന്ന് രാം കിഷോർ മാധ്യമങ്ങളോട് പറഞ്ഞു. അല്ലേ, ഇയാളത് ഏറ്റു പറഞ്ഞത് കാരണം നമുക്കറിയാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും അറിയില്ല. അങ്ങനെ കോൺഗ്രസ്സുകാരുടെ ഉള്ളിൽ മൊത്തം ചാരന്മാരിനെ വൈറസിനെ നിറച്ചിരിക്കുകയാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഫുൾ തട്ടിപ്പും ഭൂലോക അഴിമതിയും. ഇനി ജൂൺ നാലാം തീയതി എന്താണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് തന്നെ സങ്കല്പിക്കാം. കാരണം ഇപ്പൊ വോട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഇത്രയും വലിയ അഴിമതി നടക്കുകയാണെങ്കിൽ വോട്ട് എണ്ണുന്ന ദിവസം ആകെ ഒരു പകൽക്കൊള്ള കൂട്ടുകൊള്ളായിരിക്കും നടക്കുന്നുണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സീറ്റിനുള്ള കൂട്ടുകൊള്ള, അതിനൊക്കെ തലപ്പത്തിരിക്കുന്നത് അമിത്ഷാ ആയിരിക്കും തീരുമാനങ്ങൾ എടുക്കാൻ. അമിത്ഷാ പറയുന്നത് പോലെ മാത്രമേ കാര്യം നടക്കൂ. കാരണം ഈ മൂന്ന് കുരങ്ങന്മാരുണ്ടല്ലോ, ഈ ബി ജെ പിയുടെ മൂന്ന് കുരങ്ങന്മാര്, അവരാണെങ്കിൽ മൊത്തം ഈ അമിത്ഷാ മോദിയുടെ മടിയിലാണ് കയറിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത ആരും തന്നെ ഇപ്പൊ ഇന്ത്യയിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.